Hi friends, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചില്ലി ചിക്കനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ചിക്കൻ ബ്രസ്റ്റ് മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു half teaspoon ginger garlic പേസ്റ്റാണ്. രണ്ടും കൂടെ ഒരു ഹാഫ് ടീസ്പൂൺ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഡാർക്ക് സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ലൈറ്റായിട്ടുള്ളതാണെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. സോയാ സോസിന് അത്യാവശ്യം ഉപ്പുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദ ഓൾ പർപ്പസ് ഫ്ലോറും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് ഒരല്പം മാത്രം കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്ക കൊടുത്തേക്കുന്നത്. പിന്നീട് ഒരു അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ട് ഈ ചിക്കനിലേക്ക് ഈ മസാലകളെല്ലാം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറത്തേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ആവുന്ന രീതിയിലുള്ള ഓയിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാവൂ. അപ്പം ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് ഈ ചിക്കൻ ഈ ഒട്ടിയിരിക്കുകയാണെങ്കിൽ ഒന്ന് വിട്ട് വിട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ ഇവിടെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ചിക്കൻ ജസ്റ്റ് ഒന്ന് വിട്ട് വിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്പൂണിട്ട് ഇളക്കിയൊന്നും ചെയ്യല്ലേ, മാവങ്ങ് പൊടിഞ്ഞു പോകും. അതുപോലെ ഈ ചിക്കൻ നമുക്ക് ഒരുപാടങ്ങ് ഇട്ട് ഫ്രൈ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെക്കാമെങ്കിൽ ചിക്കൻ്റെ ഉള്ളു നന്നായിട്ട് വേവുകയും ചെയ്യും, പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പം ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു സൈഡ് നന്നായിട്ട് വെന്ത് നല്ല ബ്രൗൺ ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ബ്രൗൺ കളറാണ് കിട്ടേണ്ടത്. ഇനി നമുക്കൊരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ചിക്കൻ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആയതിനു ശേഷം നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. ചിക്കൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമുക്കിപ്പോൾ ബീഫൊക്കെ വേവിക്കുന്ന പോലെ കുക്കറിലടിച്ച് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. നമ്മൾ ഈ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണം, അത്രയേ ഉള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു റെസിപ്പിയാണ് ചില്ലി ചിക്കൻ എന്ന് പറയുന്നത്. പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന, അതുപോലെ നമ്മൾ ഫ്രൈ റൈസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ് ചില്ലി ചിക്കൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും നന്നായിട്ട് ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ചിക്കനൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ആദ്യത്തെ സെറ്റെല്ലാം ഞാൻ ചിക്കൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബാച്ച് നമുക്ക് ആദ്യം ചെയ്ത പോലെ തന്നെ ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ചിക്കൻ എല്ലാം ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചില്ലി ചിക്കൻ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ഫ്രൈ പാൻ വച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് ബാക്കി വന്ന എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ എണ്ണ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് നഷ്ടപ്പെടത്തില്ല. അതേപോലെ തന്നെ നമുക്ക് ആ ചില്ലി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടും. അപ്പോൾ സെയിം എണ്ണ തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വേറെ എണ്ണ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നത് വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് മൂപ്പിച്ച് കളയൊന്നും വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സവോളയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു മൂന്ന് സവോള ഒരു സ്ക്വയറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് കളറിലുള്ള ക്യാപ്സിക്കവും ഞാൻ സ്ക്വയറിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വെളുത്തുള്ളി ഇവിടെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ഹൈ ഫ്ലെയിമിലാണ്. ഈ സവോളയും ക്യാപ്സിക്കവും ഒന്നും നമുക്ക് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. നമ്മൾ സാധാരണ ചില്ലി ചിക്കൻ കഴിക്കുമ്പം തന്നെ ഈ സവോളയും ക്യാപ്സിക്കം ഒക്കെ ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടും അല്ലേ. അപ്പോൾ അതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് ആ കളറൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് നമ്മൾ ഇതെല്ലാം ഇനി കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സവോള ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ സവോളയുടെ കളറ് ഇതാ ചെറുതായിട്ടൊന്ന് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി നമുക്ക് ചില്ലി ചിക്കൻ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലായതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പം തന്നെ ഈ സവോളയുടെ നിറമൊക്കെ ഒന്ന് മാറിക്കിട്ട് ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കിട്ടും. അപ്പോൾ അത് സവോള നന്നായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ സോയാ സോസും രണ്ട് സ്പൂൺ നമ്മുടെ കെച്ചപ്പും ടൊമാറ്റോ കെച്ചപ്പും പിന്നെ ഒരു സ്പൂൺ ചില്ലി സോസും കൂടെ ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സോസുകളുടെ ഒരു പച്ചമണം ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിനി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക.
അപ്പോൾ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ സോസിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വീണ്ടും ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരല്പം ഒരു കാൽ ടീസ്പൂണോളം വിനാഗിരി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ ചിക്കനകത്തും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പൊടികളുടെയും കൂടെ ഒരു പച്ചമണം ഒന്ന് മാറിക്കോട്ടെ. അപ്പോൾ ഇത് എല്ലാം കൂടെ ഈ മസാല നന്നായിട്ടൊന്ന് മിക്സായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കനൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ മസാലയിൽ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള ചില്ലി ചിക്കനാവും. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് ഗ്രേവി ആയിട്ടുള്ള ചില്ലി ചിക്കനാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കോൺഫ്ലോറിൻ്റെ ലിക്വിഡ് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് രണ്ട് സ്പൂൺ കോൺഫ്ലോറിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ഈ കോൺഫ്ലോർ പെട്ടെന്ന് തന്നെ കട്ടിയാവും. അപ്പം ഒരു തിക്കായിട്ടുള്ളൊരു ലിക്വിഡായിട്ട് മാറും. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ചിക്കൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടുള്ള നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന പോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളി ഒരു ഡിഷാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലായ SIJI QUICK FOODS ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലുള്ള അടിപൊളി റെസിപ്പിയായിട്ട് വീണ്ടും കാണുന്നവരെ thank you.